ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anugraha Goat Farm പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം മുട്ടനാടുകളിലുണ്ടാകുന്ന മൂത്രത്തിക്കല്ലിനെ കുറിച്ചുള്ള വിവരണമാണ്. ഒരാട് കർഷകന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാകുന്നത് മികച്ച മുട്ടനാടുകളെ വളർത്തി വിൽപ്പന നടക്കുമ്പോഴാണ്. സ്വന്തം കൂട്ടിലെ ആടുകളെ ബ്രീഡിംഗ് ചെയ്യുന്നതോടൊപ്പം പുറമേ നിന്നും ആടുകളെയും ബ്രീഡിംഗ് നടത്തി നല്ല വരുമാനം ഉണ്ടാക്കാൻ നല്ല മുട്ടനാടുകളെ വളർത്തിയാൽ നമുക്ക് സാധിക്കും. അതിനാൽ മുട്ടനാടുകളെ വളർത്തുമ്പോൾ ആദ്യം മുതലേ നല്ല ശ്രദ്ധയും കരുതലുമൊക്കെ വേണം. ആട് വളർത്തൽ സംരംഭങ്ങളുടെ മുതൽക്കൂട്ടാണ് മികച്ച മുട്ടനാടുകൾ. മാംസവിപണിയിലും ആദായം ഉണ്ടാക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് മുട്ടനാടുകളെ വളർത്തൽ. മുട്ടനാടുകളിൽ കണ്ടുവരുന്ന ഒരു പ്രധാന രോഗമാണ് മൂത്രത്തിക്കല്ല്. ഫോസ്ഫറസ്, പൊട്ടാസ്യം, മഗ്നീഷ്യം, കാൽസ്യം തുടങ്ങിയ ധാതുക്കൾ ചെറുപരലുകളായി മൂത്രാശയത്തിൽ അടിഞ്ഞുകൂടി രൂപം കൊള്ളുന്ന കല്ലുകളാണ് ഈ രോഗത്തിന് കാരണം. ഈ രോഗം മുട്ടനാടുകളിൽ മാത്രമല്ല, അപൂർവമായിട്ട് പെണ്ണാടുകളിലും കണ്ടുവരാറുണ്ട്. എൻ്റെ കൂട്ടിലൊരു പെണ്ണാടിന് ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ അപൂർവമായിട്ട് ഇങ്ങനെ പെണ്ണാടുകളിലും കണ്ടുവരാറുണ്ട് എന്ന് പറഞ്ഞു. അതിന് മരുന്ന് കൊടുത്തു, അത് മാറി. മൂത്രം ഒഴിക്കുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു, അതായിരുന്നു അതിൻ്റെ ലക്ഷണം. 5-ഓ 6-ഓ മാസം പ്രായമുള്ള ആടുകളിലാണ് ഈ ലക്ഷണങ്ങൾ കൂടുതലായും കണ്ടുവരുന്നത്. എന്നാൽ ആട്ടിൻകുട്ടി ജനിച്ച ഒരാഴ്ച പ്രായമുള്ള കുട്ടികളിലും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. എൻ്റെ ഒരു മുട്ടൻകുട്ടിക്ക് ഒരാഴ്ച പ്രായമുള്ളപ്പോൾ മൂത്രമൊഴിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. മൂത്രമൊഴിക്കുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചു കൈത്തീറ്റയൊന്നും കൊടുക്കാറായിട്ടില്ല, തിന്നാറായിട്ടില്ല, പുല്ല് തിന്നാറായിട്ടില്ല, അപ്പോൾ എങ്ങനെ ഈ അസുഖം വരുമെന്ന്. അപ്പം ഡോക്ടറോട് ചെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, പാല് കുടിയിൽ അല്പം കുറവ് വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷീണം കാരണം പാല് കുടിക്കാൻ താമസം ഉണ്ടായി, അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ ഈ കുഞ്ഞാടുകൾക്ക് മൂത്രം ഒഴിക്കുമ്പോൾ വേദന ഉണ്ടാവും, ആ സമയത്ത് ഇങ്ങനെ കരച്ചിലുണ്ടാവും. അതും ഒരു മൂത്രത്തടസ്സത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് കണക്ക് കൂട്ടി അതിന് മരുന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. ആ നിലയിൽ ഞാൻ അവയെ കൊണ്ടുപോയി മരുന്ന് കൊടുത്ത് അത് മാറ്റുകയാണ് ചെയ്തത്. മുട്ടനാടുകളിൽ മൂത്രത്തിൽ കല്ല് വളരെ സാധാരണമായ ഒരു പ്രശ്നമാണ്. ഈ രോഗം ജലാംശം കുറവായിരിക്കുന്നത് കൊണ്ടാണ് മൂത്രത്തിൽ കല്ല് വരാൻ കാരണം. മൂത്രത്തിൽ കല്ല് വന്നാൽ അസഹനീയമായ വേദനയും ഇടവിടാതെയുള്ള കരച്ചിലുമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുക, മൂത്രത്തിന് കളർ വ്യത്യാസം, ഇവയൊക്കെ അതിൻ്റെ സിംറ്റംസാണ്. മൂത്രത്തിൽ കല്ല് പൂർണ്ണമായും സുഖപ്പെടുത്താവുന്നതുമാണ്. 100% ഫലപ്രദമായ മരുന്നും ലഭ്യമാണ്. ഇംഗ്ലീഷിലും ഹോമിയോയിലും ഇതിൻ്റെ മരുന്ന് കിട്ടും. എന്നിരുന്നാലും ഇംഗ്ലീഷ് മരുന്നിനേക്കാൾ ഫലപ്രദവും എളുപ്പത്തിൽ മാറ്റം ഉണ്ടാകുന്നതും ഹോമിയോ മരുന്ന് കൊടുക്കുമ്പോഴാണ്.
ബെർബെറിസ് വൾഗാരിസ് എന്നതാണ് ഈ ഹോമിയോ മരുന്നിൻ്റെ പേര്. ഞാനിത് കൊടുത്ത് എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഇത് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഹോമിയോപ്പതി മരുന്ന് ഒരു സസ്യ ഉത്ഭവവും പാർശ്വഫലമില്ലാത്തതുമാണ്. ഇത് കിഡ്നിയുടെ മൊത്തത്തിലുള്ള പ്രവർത്തനവും മെച്ചപ്പെടുത്തും. കൂടാതെ ശരീരത്തിലുണ്ടാകുന്ന വിഷാംശം ഇല്ലാതാക്കാനും ഈ മരുന്ന് കൊണ്ട് സാധിക്കും. കിഡ്നിയുടെ കല്ലുകൾ നേർപ്പിക്കാനും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാനും ഈ മരുന്ന് കൊണ്ട് സഹായിക്കും. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് തരുന്ന ഒരു മരുന്നാണിത്. എൻ്റെ കൂട്ടിൽ രണ്ടാടിന് വന്നു, രണ്ടിനും മാറി. പലർക്കും ഞാൻ ഈ മരുന്നിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിരുന്നു. അവരുടെ ആടുകൾക്ക് അസുഖം മാറിയതായി കേൾക്കാനിടയായി. മനുഷ്യരുപയോഗിക്കുന്ന മരുന്ന് തന്നെയാണിത്. അതിനാൽ മനുഷ്യർക്ക് മരുന്ന് വാങ്ങുന്ന ഹോമിയോ മെഡിക്കൽ സ്റ്റോറിൽ പോയി ചോദിച്ചാൽ ഈ മരുന്ന് ലഭിക്കും. എനിക്ക് ഒറ്റ തവണയേ കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ. ഈ അസുഖം പിന്നെ എൻ്റെ ആടുകൾക്ക് വന്നിട്ടില്ല. ചെറിയ ലക്ഷണങ്ങൾ കാണുമ്പോഴേ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ തന്നെ തുടക്കത്തിലെ മരുന്നുകൾ കൊടുത്ത് അസുഖങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ 3 തുള്ളി വീതം അല്പം പച്ചവെള്ളത്തിൽ ചേർത്താണ് ഈ മരുന്ന് കൊടുത്തത്. ഇതിൻ്റെ 30 മില്ലിയുള്ള ഒരു ബോട്ടിലിന് 105 രൂപയാണ് ഇതിൻ്റെ വില. ഇതാണ് മരുന്ന്. ചെറിയൊരു ബോട്ടിലാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ മുട്ടനാടുകളെ വളർത്തുമ്പോൾ വളരെയധികം ശ്രദ്ധയോടും കരുതലോടും കൂടി വളർത്തുക. ഇവരുടെ കരച്ചിലൊക്കെ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ചെറുപ്പത്തിലേ ഈ അസുഖങ്ങൾ വരാം. പാലുകൂടി കുറയുമ്പോൾ, മൂത്രം ഉണ്ടാകാതെ വരുമ്പോഴൊക്കെ ആടുകളിൽ ഇങ്ങനെ വരാറുണ്ട്. ആടിനെ വളർത്തുന്ന നമ്മൾ കൂടുതലായും ശ്രദ്ധിക്കേണ്ട കാര്യം തീറ്റപ്പുല്ലും ഇലകളും ധാരാളം നൽകുക, ധാരാളം വെള്ളം കുടിപ്പിക്കുക. ഇവയൊക്കെയാണ് ഈ അസുഖം വരാതെ തടയാനായിട്ട് സാധിക്കും. പിന്നെ പെണ്ണാടുകൾക്ക് കാൽസ്യം കൊടുക്കുന്നത് പോലെ മുട്ടനാടുകൾക്ക് കാൽസ്യം ടോണിക്ക് നൽകരുത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല നല്ല ആട്ടിൻകുട്ടികളെ വളർത്തി നമുക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ ബൈ.